ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. വിശാഖഷഷ്ടി മന്ത്രം മൂന്ന്. നാളേക്കു നന്മ മറുനാളേക്ക് പുഷ്ടി ബഹുനാളേക്കു വാഴ്ചയുമിതം. ചീളെന്നു കണ്ടു പല നാളെ കുറിപ്പടികൾ നീളെ സ്മരിച്ചു കഴിയും. കോളേ ഗുഹ സ്മൃതി നിഘാളേ വരുന്ന യമവാളേറിലെ സ്മരണയില്ല. ആളേവം അപ്പളനിയാളെ കുമാര പെരുമാളെ ഭജിക്ക മനമേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ശുഭദിനം, സുപ്രഭാതം. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. വിശാഖഷഷ്ടി ശ്ലോകം മൂന്നിൻ്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം എപ്രകാരമാണെന്ന് നമുക്ക് നോക്കാം. നാളേക്ക് നന്മ വരണം, അതിനടുത്ത ദിവസം ജീവിതം സമ്പുഷ്ടമായിരിക്കണം, അങ്ങനെ വളരെ നാൾ ജീവിതം കഴിയണം. ഇത്തരത്തിലുള്ള വിചാരം വളരെ നിസ്സാരമാണെന്ന് മനസ്സിലാക്കി ജീവിതത്തെ ആകവെ സംബന്ധിക്കുന്ന തലയിലെഴുത്തിനെ പറ്റി സദാ സ്മരിച്ചുകൊണ്ട് കഴിയുന്നതിനോടൊപ്പം അല്ലയോ മനസ്സേ, ഗുഹനെ പറ്റിയുള്ള സ്മരണയും നിന്നിലുണ്ടായിരിക്കട്ടെ. അങ്ങനെയായാൽ വിഴുങ്ങാൻ എന്ന വണ്ണം വരുന്ന യമൻ എറിയുന്ന വാളിനെ സംബന്ധിക്കുന്ന വിചാരത്തിന് സ്ഥാനമുണ്ടാവുകയില്ല. മനസ്സേ, ഇത്തരത്തിൽ നീ ആ പളനിയാണ്ടവനെ ആണ്ടുകൊള്ളുക. ആ സുബ്രഹ്മണ്യനാകുന്ന പെരുമാളിനെ നീ ഭജിക്കുക. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായൈ നമഃ.